ഇന്ന് ഞാനും അമ്മയും കൂടെ അമ്പലത്തിലൊന്ന് തൊഴാനിറങ്ങിയതാണ്. അപ്പോഴൊന്നും മഴയില്ലായിരുന്നു. ഒരു പ്രദക്ഷിണം അങ്ങ് കംപ്ലീറ്റ് ആക്കാൻ കൂടെ പറ്റിയില്ല. ആഞ്ജനേയറുടെ മുമ്പിലെത്തിയതും മഴ ഇതാ പിടിച്ചോന്നായി. അപ്പോൾ കുറേ നേരം ഞാനും അമ്മയൊക്കെ അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞിട്ടിരുന്നു. പക്ഷെ അപ്പോഴാണ് തോന്നിയത്, എന്തിനാ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നത്, ഈ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് വീഡിയോയിൽ പകർത്താമല്ലോ എന്ന് തോന്നി. അങ്ങനെയാണ് ഇതാ കുറച്ച്, അതും ഇത് വലിയ ഫുൾ വീഡിയോയ്ക്ക് വേണ്ടി എടുക്കണം എന്നുള്ള ഒരു എണ്ണത്തിലൊന്നും എടുത്തതല്ല കേട്ടോ, റീലിന് വേണ്ടി എടുത്തതാണ്. അമ്മ അവിടെ ഇരുന്ന് ശ്രീരാമനാമം പാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ കൽത്തൂണിലെ പ്രതിമകളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നും തൊഴാൻ വരുമ്പോൾ ഇതൊന്നും അങ്ങനെ നോക്കി നിൽക്കാനുള്ള സമയമില്ലല്ലോ. അപ്പം ഇന്ന് ഒത്തിരി നേരം അവിടെ ഇരുന്നത് കാരണം ഈ കല്ലിലെ ഓരോ പ്രതിമകളുടെയും ഭംഗി അപ്പോഴാണ് സൂക്ഷ്മതയോടെ ഞാൻ നോക്കിയത്. എന്തൊരു ഭംഗിയെന്നറിയാമോ. പക്ഷേ ഇപ്പോൾ ഇതാ എന്നും വിളക്കെല്ലാം വെച്ച് അത് കുറച്ച് കറുത്തു പോയി. കണ്ടോ, എൻ്റെ ഫ്രണ്ട് ഫുൾ കറുത്തതാണ്. എൻ്റെ സ്ട്രെയിറ്റ് വ്യൂ കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാ പ്രതിമകളും അങ്ങനെ തന്നെയാണ്. ഇതാ കണ്ടത് അമ്പലത്തിന് നേരെ ബാക്കിലുള്ള നടയാണ്. അതുവഴി ഇറങ്ങുകയാണെങ്കിൽ അരുവിക്ക് പോകാൻ എളുപ്പമാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മഴ തീർന്നു. ഞങ്ങൾ നേരെ വീട്ടിലെത്തി, അമ്മയുടെ വീട്ടിൽ. അവിടെ വന്നപ്പോൾ അച്ഛൻ ചൂടോടെ കട്ടൻ ഉണ്ടാക്കി വെച്ചിരുന്നു. അമ്മ രാവിലെ പുട്ടും കടലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഒന്നും കഴിക്കാതെയാണ് പോയത്. അമ്മ കാപ്പ് കുടിക്കുന്നതൊക്കെ ഈ 12 മണി അങ്ങനെയൊക്കെ ആവും. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ദോശ കഴിച്ചിട്ട് വന്നതാണ്. പിന്നെ ഇവിടെ പുട്ട് കണ്ടപ്പോൾ ഞാനും അമ്മയ്ക്കൊരു കമ്പനി കൊടുത്തു. പിന്നെ അടുക്കള പണിയിലേക്ക് പോയി. അമ്മ കുറച്ച് ചക്ക അപ്പം അവിക്കുക എന്നുള്ളത്, ഇല കിട്ടിയില്ല. ഇല കിട്ടാത്തതല്ല, പോയി പറിക്കാൻ മടി. അത് കാരണം അമ്മ എളുപ്പത്തിന് ചക്ക അപ്പം അവിച്ചുകൊണ്ടിരിക്കുകയാണിതാ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച്, ഇലയില്ലാതെ. കണ്ട, ഈസി ആയിട്ടുള്ള ചക്കാപ്പം. ഇത് വെന്തിട്ടില്ല, ഒരു 10 മിനിറ്റ്സ് കൂടെ ഇരിക്കണമെന്ന് അമ്മ പറഞ്ഞു. പിന്നെ നിറയെ കണവ മീൻ വാങ്ങിച്ചു വെച്ചിരിക്കുകയായിരുന്നു. രണ്ട് സെറ്റായിട്ടിരിക്കുകയായിരുന്നു. അമ്മ എന്നോട് കൊണ്ടുപോകാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ശരിയില്ല, ഇവിടെ വെച്ച് കുക്ക് ചെയ്തിട്ട് എങ്ങനെ കൊണ്ടുപോകും, അതല്ലേ എളുപ്പം. അപ്പോൾ പിന്നെ എനിക്ക് കഴിവുണ്ടല്ലോ അവിടെ പോയി. പക്ഷേ ഇത് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഇല്ലടി ഞാൻ നിനക്ക് കഴുകിത്തരാം, നീ അവിടെ പോയി നിൻ്റെ ഇഷ്ടത്തിന് വെച്ചോ, നിങ്ങളാരും റെഡ് ചില്ലിയൊന്നും അങ്ങനെ അധികം ഉപയോഗിക്കില്ലല്ലോ, അപ്പോൾ നിൻ്റെ ഇഷ്ടത്തിന് കൊണ്ട് വെച്ചോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ വിട്ടില്ല. ഇല്ല ഇല്ല, ഇന്നൊരു ദിവസം ഒന്നും കുഴപ്പമില്ല, അമ്മ വയ്ക്കുന്ന ആ പാചകം അത് കഴിക്കാൻ തന്നെ എനിക്കിഷ്ടമെന്നുള്ളതിൽ അങ്ങനെയായി. ഇപ്പോൾ ഇതെല്ലാം അമ്മ കുത്തിയിരുന്നെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാവം. ഞാൻ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി. പിന്നെ ഞാൻ അതിന് അരപ്പൊക്കെ റെഡിയാക്കി കേട്ടോ. ഞാൻ തന്നെയാണ് അരപ്പ് റെഡിയാക്കിയത്. പിന്നെ അതേ സമയം അച്ഛന് നല്ലൊരു പണി കിട്ടി, ചക്കപ്പണി. അമ്മ ഇതൊക്കെ കമന്ന് കുനിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ.
പാവം കുറേ നേരം കഴിഞ്ഞിട്ട് പിന്നെ അമ്മയ്ക്ക് ഒട്ടും വയ്യ, കാല് വയ്യ, എണീക്കാൻ വയ്യ. ഇതാണ് ഇവിടുത്തെ കോവയ്ക്ക വള്ളി. ഇലകൾ അല്പം കുറവാണ് കേട്ടോ, പക്ഷെ കായുണ്ട്. രാവിലെ കുറേ കായൊക്കെ അമ്മ പറിച്ചു. അതും എനിക്ക് തന്നെ അമ്മ തന്നയച്ചു. കുറച്ച് പയർ അവിടെ ഇവിടെയായിട്ടൊക്കെ ഉണ്ട്. ഇതാ ഇവിടെയുണ്ട് കേട്ടോ കുറച്ച് വരിക്കച്ചക്ക. ആദ്യം അവിടെ അച്ഛൻ വെട്ടിക്കൊണ്ടിരുന്നത് ഇവിടെയുള്ളതല്ല, അത് കുടുംബ വീട്ടിലുള്ളതാണ്. ഇത് ഇവിടുത്തെ ചക്ക, ഇത് ഇന്നും പാകമായിട്ടില്ല. ഇത് 2 ദിവസം കഴിയുമ്പോൾ വെട്ടാന്നാണ് അച്ഛൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് അതിൻ്റെ അടുത്ത വീട്ടിലൊക്കെ ഇങ്ങനെ എത്തി നോക്കി, അവിടെ ആരെങ്കിലും ഉണ്ടോ സംസാരിക്കാനെന്നൊക്കെ നോക്കിയിട്ട് ഇനി വെറുതെ വായി നോക്കി നിന്നിട്ട് കാര്യമില്ല. കാരണം അവിടെ വീട്ടിൽ മോൻ തനിച്ചാണ്, അവന് ഉച്ചയ്ക്ക് ചോറ് കൊടുക്കണം. അപ്പം അമ്മയ്ക്ക് ഇവിടെ എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ തേങ്ങ തരുവാനായിട്ട് ഞാൻ പോയി. പെട്ടെന്ന് വീട്ടിലും പോകണമല്ലോ. അമ്മ മീൻ കഴുകിക്കൊണ്ടിരുന്ന സമയത്ത് അവിടെ 2-3 പൂച്ചകളൊക്കെ വന്നു. നമ്മുടെ വീട്ടിലെ പൂച്ചയൊന്നും വളർത്താറില്ല, പക്ഷെ ഇത് എവിടെ നിന്നൊക്കെ വരണതാണ് വേസ്റ്റുകൾ കഴിക്കാൻ വേണ്ടി. അപ്പോൾ അതേ സമയത്ത് അച്ഛൻ പാട്ട് പാടാൻ തുടങ്ങി.
കുറിയണിഞ്ഞു കഞ്ചുകമിട്ടു ചമഞ്ഞു വട്ടമിട്ടു നിന്നു ഭംഗിയായി ചുവടു വച്ചു നർത്തനം തുടങ്ങി ഇന്നിഹേ. കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ മട്ടോൽ മൊഴിമാരെ താളം കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ മട്ടോൽ മൊഴിമാരെ താളം വിട്ടുപോകാതെയും ശ്രുതി തെറ്റാതെയും പാടിയിടുവിൻ. ശങ്കരാഭരണം സാഭരി പന്തുവര.
പണ്ട് അച്ഛൻ സ്കൂൾ അധ്യാപകനാണ് എന്നതിനൊപ്പം തന്നെ തിരുവാതിരക്കളിയും കുട്ടികൾക്കെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. നല്ല പാട്ടും പാടുമായിരുന്നു തിരുവാതിരക്കളിയുടെയൊക്കെ. അപ്പം പണ്ട് നിറയെ കോവിലുകളിലൊക്കെ പ്രോഗ്രാമിനൊക്കെ പൊയ്ക്കൊണ്ടിരുന്നതായിട്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പണ്ട് ഞങ്ങൾ കൊച്ചായിരിക്കുമ്പോൾ, എനിക്കതൊന്നും അറിയില്ല. പക്ഷേ ഇപ്പം ഞങ്ങൾ എന്നെയും ചേച്ചിയൊക്കെ കാണുകയാണെങ്കിൽ അച്ഛൻ പാട്ട് പാടാറുണ്ട്. കാരണം നമ്മളത് കേട്ടിരിക്കും, നന്നായിരിക്കും. പക്ഷേ ഇപ്പോൾ ഇതാ സൗണ്ട് അത്ര ക്ലാരിറ്റി ഇല്ല. അച്ഛന് 2 പല്ലും ഇല്ല ഫ്രണ്ടിൽ, അത് കാരണമാണ്. അല്ലെങ്കിൽ നന്നായിട്ട് പാടാറുണ്ട്. ഇപ്പോൾ ഇതാ ചക്കാപ്പമൊക്കെ ഒന്ന് റെഡിയായി വന്നു. എനിക്ക് തരാൻ വേണ്ടി അമ്മ കട്ട് ചെയ്ത് കുറച്ചൊക്കെ മാറ്റിയെടുക്കുകയാണ്.
ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഊണ് കഴിച്ചിട്ട് തന്നെ പോകാമെന്ന് അമ്മ നിർബന്ധിച്ചു. പക്ഷേ ഞാൻ വിട്ടില്ല. എനിക്ക് അവിടെ മോൻ തനിച്ചല്ലേ, അവിടെ ആൾറെഡി ഞാനെല്ലാം കുക്ക് ചെയ്ത് വെച്ചിട്ട് വന്നതാണ്. പിന്നെ ഒരു മീനിൻ്റെ കുറവാണ്, അത്രയേ ഉള്ളൂ. ഞാൻ അവിടെ നിന്ന് കിട്ടാവുന്ന മാക്സിമം എന്തൊക്കെയോ അമ്മ തന്ന അത്രയും ഞാൻ അരിച്ച് പറക്കി കൊണ്ടുപോയി. പിന്നെ ഇതൊക്കെ അമ്മയുടെ വീട്ടിൽ നിന്നല്ലേ നമുക്ക് സാധിക്കുകയുള്ളൂ അല്ലേ. അങ്ങനെ മാക്സിമം എന്തൊക്കെ എടുക്കാമോ അതൊക്കെ എടുത്തിട്ട് ഞാൻ അവിടുന്ന് പുറപ്പെട്ടു കേട്ടോ.
വീട്ടിൽ ഇറങ്ങണില്ലേ? ഇനി അവിടെ പോകുമ്പോ അമ്മാരി കൊടുത്തിട്ട് വെക്കളായത് പോണ്ട കൊണ്ടുപോകണം. അത് ഇരിക്കില്ലേ? തൂക്കിയിട്ടാലും ഇരിക്കും. ഓ, അങ്ങനെ. ആ, പോകുമ്പോ ഇവിടെ കാല് വെച്ച് അങ്ങ് ഇറങ്ങി ശേഷം വെച്ചാലും മതി. ചവിട്ടി ഇറങ്ങി.
ഈ എൻ്റെ ഫോണിലാണ് അമ്മ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാനങ്ങ് പോവും, ഫോൺ അമ്മയുടെ കയ്യിലാകുമെന്നാണ് അച്ഛൻ പറയണത്. അങ്ങനെ അമ്മ എൻ്റെ പിന്നാലെ വേഗം നടന്നു വന്നു. ഞാൻ ഫോണും വാങ്ങിയിട്ട് അങ്ങനെ നേരെ വീട്ടിൽ വിട്ടു. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ അമ്പലത്തിൽ പോയി, വീട്ടിൽ വന്നു, പുട്ടും പഴവും കഴിച്ചു, ചക്കപ്പം കഴിച്ചു, ചക്കപ്പഴം കഴിച്ചു. അങ്ങനെ എല്ലാം കൊണ്ട് ഞാനത് വീട്ടിലെത്തി. ഇനി പാവം മോൻ തനിച്ചിരുന്നല്ലേ ആഹാരം കഴിക്കണം, അവനൊരു കമ്പനി കൊടുക്കണ്ടേ. അപ്പോൾ സീ you.